നമസ്കാരം, welcome to Winners and Techhub Classes. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ കേരള പി എസ് സി പുതുതായിട്ട് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ, അതായത് M C A, M S C computer science, M Tech, M എന്താ അതുപോലുള്ള കമ്പ്യൂട്ടർ സയൻസുമായിട്ട് ബന്ധപ്പെട്ട ബി ടെക് ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ്, പ്രോഗ്രാമർ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള, അതായത് എഞ്ചിനീയറിംഗ് കോളേജിലുള്ള പ്രോഗ്രാമർ തസ്തിക ജൂൺ മാസം ആദ്യം നിങ്ങളുടെ പ്രൊഫൈലിൽ നോട്ടിഫിക്കേഷൻ വരുമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു H S S T computer സയൻസിന്റെ നോട്ടിഫിക്കേഷൻ ഓൾറെഡി പ്രസിദ്ധീകരിച്ചതാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. അതിന്റെ കൺഫർമേഷൻ വരാൻ സാധ്യതയുണ്ട്, ഓഗസ്റ്റ് മാസത്തിൽ എക്സാം ഉണ്ടാകുമെന്നാണ് അതിനകത്തുള്ള കലണ്ടർ പ്രകാരമുള്ള സൂചന അങ്ങനെയായിരുന്നു. അതേപോലെ തന്നെ ഓഗസ്റ്റിൽ എക്സാം ഉണ്ട്. ഓഗസ്റ്റ് എട്ടാം തീയതിയാണ് നമുക്ക് H S S T computer സയൻസിന്റെ Exam date വന്നിരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ പ്രൊഫൈലിൽ ഇപ്പം കൺഫർമേഷൻ ആക്റ്റീവ് ആണ്, മറക്കാതെ തന്നെ അവസാന നിമിഷത്തേക്ക് വെക്കാതെ തന്നെ ഇപ്പം തന്നെ കൺഫർമേഷൻ കൊടുക്കാൻ ശ്രമിക്കുക. H S S T computer science exam prepare ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്രാഷ് ബാച്ച് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. വിന്നേഴ്സ് എജു പ്ലസ് എന്ന് പറഞ്ഞ ആപ്പിലോ വിന്നേഴ്സ് എജു ടെക് എന്ന് പറഞ്ഞ ആപ്പിലോ നമുക്ക് ക്ലാസ്സുകൾ കാണാൻ വേണ്ടി പറ്റും. ഡെമോ സെഷൻസ് അവൈലബിൾ ആണ്. ഇനി നമുക്ക് ചുരുക്കം ചില ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, ഒരു എഴുപത് ദിവസത്തോളമാണ് നമുക്ക് ഇനി എക്സാമിന് വേണ്ടി മുന്നിലുള്ളത്. സോ നമുക്ക് എല്ലാ കാര്യങ്ങളും വാരി വലിച്ചിട്ട് പഠിച്ചൊന്നും തുടങ്ങാത്ത ഒരാളാണെങ്കിൽ ഇനി നമുക്ക് ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങി എഴുപത് ദിവസം കൊണ്ട് നമുക്ക് ഇത് കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്തൊന്നും പഠിക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നമുക്കിനി ഒന്നും പഠിക്കാത്ത ഒരാൾക്ക് ഈ എക്സാമിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കൊരു ഒരു ഇനി നമുക്ക് ഒരുപാട് യൂട്യൂബ് വീഡിയോസിൽ നിന്നോ അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കിൽ നിന്നോ പഠിച്ചിട്ടൊന്നും നമുക്ക് പെട്ടെന്ന് സിലബസ് കവർ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അക്കാഡമിയുടെ കോഴ്സ് നിങ്ങൾ ചൂസ് ചെയ്തിട്ട് അതുവഴിയായിരിക്കും നിങ്ങൾ കുറച്ചുകൂടെ എളുപ്പമാകുന്നത്. സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റത്തില്ലെന്നല്ല പറയുന്നത്, നിങ്ങൾ എവിടെയെങ്കിലും ഒരു കോഴ്സും അവരുടെ ഗൈഡൻസിലും ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേ ബി കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ടും സ്മാർട്ടായിട്ടും നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി പറ്റും. സോ നമ്മളോടൊപ്പം ചേർന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വളരെ ചെറിയൊരു ഫീസിൽ തന്നെയാണ് നമ്മൾ H S S T computer സയൻസിന്റെ ഈ ക്രാഷ് ബാച്ച് റൺ ചെയ്യുന്നത്. അതിന്റെ ഡീറ്റെയിൽസ്, കോഴ്സിന്റെ ലിങ്ക് വിത്ത് ഫീസ് എല്ലാ കാര്യങ്ങളും നമ്മുടെ ആപ്പിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും. നിങ്ങൾക്ക് ക്ലാസ് കണ്ട് നോക്കണമെങ്കിലൊക്കെ അതിനകത്ത് ട്രയൽ വെർഷൻസ് എനേബിൾ ആണ്. ക്ലാസ് കണ്ട് നോക്കിയിട്ട് നമ്മളോടൊപ്പം ചേർന്ന് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ വിന്നേഴ്സ് എജു പ്ലസ് എന്നോ അല്ലെങ്കിൽ വിന്നേഴ്സ് എജു ടെക് എന്നോ പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ നമുക്ക് ക്ലാസ്സുകൾ കണ്ടു നോക്കാൻ വേണ്ടി പറ്റും. കൂടുതൽ വീഡിയോസ് നമ്മുടെ ഈ ചാനലിന്റെ പ്ലേലിസ്റ്റിൽ H S S T computer സയൻസിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു സീരീസ് ഓഫ് വീഡിയോസ് ഉണ്ട്. ഇനി അങ്ങോട്ട് പോകുമ്പോഴും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വീഡിയോസ് നമ്മുടെ ഈ ചാനലിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ എക്സാം പ്രിപ്പയർ ചെയ്യുന്ന ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമുക്ക് ജൂൺ മാസത്തിൽ പൊതുവായിട്ട് എക്സാം നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. B Tech, M Tech, M C A, M S C computer science ഉദ്യോഗാർത്ഥികൾക്ക്, അതുപോലെ ബി ടെക് I T ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്ന കമ്പ്യൂട്ടർ സയൻസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പ്രോഗ്രാമർ തസ്തിക, എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രോഗ്രാമർ തസ്തിക നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതിൻ്റെ ഒരു ഇൻറ്റൻസീവ് ബാച്ച് നമ്മുടെ ആപ്പിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഡെമോ സെഷൻസ് എല്ലാം അവൈലബിൾ ആണ്. സോ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും തൽക്കാലം നിർത്തുന്നു. Thank you.